കൊല്ലം പൂരത്തെ ഇന്നത്തെ തിരക്കാണ് കേട്ടോ. കൊല്ലം പൂരം, കൊല്ലം പൂരം ഇതാണ് കണ്ടില്ലേ, ഇതാണ് നമ്മളെ കൊല്ലം പൂരം എന്ന് പറയുന്നത്. ഇപ്പൊ ഇച്ചിരി തിരക്ക് കുറവുണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വന്ന് കുറച്ച് വീഡിയോ എടുത്തിട്ട് പോകാന്ന് വിചാരിച്ച് വന്നതാണ്. നല്ല അടിപൊളി തിരക്ക്, ജനസാഗരം കണ്ടില്ലേ, ഫുള്ള് ആളുകളാണ്. ഇതിന്റെ നടുക്കാണ് നമ്മളെ നേഴ്സറി കിടക്കുന്നത് കണ്ടില്ലേ. നല്ല അടിപൊളി അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അന്നേരം നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഹെലിപ്പാഡിന്റെ അവിടെ നിന്ന് ദാണ്ടെ ആ മൂലയില് കാണാം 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 ആന. കുറച്ച് ദൂരെയാണ് നമ്മളിപ്പോ നിൽക്കുന്നത്, കുറെ ദൂരെയാണ്. അതുകൊണ്ട് കൊണ്ട് ഇവിടെ കുടമാറ്റം, കുടമാറ്റം കുറെ ദൂരെ നിന്ന് അകലേന്ന് കാണേണ്ട ഒരു സ്റ്റേജാണ്. അകത്തോട്ട് പോകാൻ ഒരു നിവർത്തിയില്ല, അകത്ത് പോകാനായിട്ട് ഒരു നിവർത്തിയില്ല. എന്നാലും മാക്സിമം നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും പോയി നോക്കുവാണ്. എത്രത്തോളം എത്താൻ പറ്റുമെന്ന് നോക്കാം, ശ്രമിക്കാം, കാണാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. അതുകൊണ്ട് കുടമാറ്റം, കൊല്ലത്തെ കുടമാറ്റം പൂരത്തിന് താമരക്കുളം മഹാഗണപതി, താമരക്കുളം മഹാഗണപതി, താമരക്കുളം മഹാഗണപതി. ഒരു രക്ഷയില്ല, അപാര തിരക്ക്, അപാര തിരക്ക്. ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് ആളുകൾ. വെഞ്ചാമരം വീശിക്കൊണ്ട് ഒരുപാട് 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 ഗജവീരന്മാർ
ആ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ ദർശിക്കുവാൻ കഴിയുന്നത്.
കണ്ടില്ലേ. താമരക്കുളം
പഞ്ചവാദ്യത്തിന്റെ അസുരവാദ്യത്തിന്റെ മനോഹരമായ പാളങ്ങളും മേളത്തിൽ ആശയത്തിന്റെ മിനുക്ക് നിറഞ്ഞു നിൽക്കുന്ന
മഹാഗണപതി. അതേപോലെ ഈ സൈഡില് അവിടെ കാണാം, അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
മെയ്യഴക് നിറയുന്ന മനോഹരമായ കുടമാറ്റം അതാണ് ഇപ്പോൾ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപാട് ഒരുപാട് ആനകൾ. ഇതാണ്ട് കുടമാറ്റം, വെഞ്ചാമരം വീശിക്കൊണ്ട്, വെഞ്ചാമരം വീശിക്കൊണ്ടാണ് കണ്ടില്ലേ. ആശ്രാമം, ആശ്രാമം.
ആനവത്തന ഗംഭീര ഗന്ധക്കുടകൾ മനോഹരമായ ദൃശ്യം.
അപാര തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. കൊല്ലം പൂരം, കൊല്ലം പൂരം തത്സമയം.
കാഴ്ച നിങ്ങൾ കാണുന്നു.
ഒരു ഡ്രോൺ കൂടി അവിടെ പറക്കുന്നുണ്ട് കേട്ടോ. കൊല്ലം പൂരം തത്സമയം, തത്സമയം.
മനോഹരമായ ദൃശ്യമാണ്
താമരക്കുളം
മാത്രമല്ല, കൊല്ലത്തിരുമനസിന്റെ പുതുമുഖവും കൊടിയും നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, അടുത്ത വർണ്ണക്കുട താമരക്കുളം മഹാഗണപതിയുടെ ഗജവീര സദസ്സിൽ നിന്നും ഉയരുകയായി.
കുടമാറ്റമാണ്, കുടമാറ്റം. ഒരുപാട് ഗജവീരന്മാർ ഇത്രയും കിട്ടുന്നുള്ളൂ.
ഭഗവതിയുടെ കുടമാറ്റ മേളയിൽ ആകാശ നീലിമയുടെ വർണ്ണ വിസ്മയം തീർക്കുന്ന നീല വർണ്ണക്കുടകളും വെള്ളി വെളിച്ചം പകരുന്ന മനോഹരമായ വർണ്ണമുഖങ്ങളുമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
അതെ, നീലവർണ്ണ കുട. ഒരു രക്ഷയില്ല, അപാര അപാര ജനക്കൂട്ടമാണ് കേട്ടോ.
ഇരുവശത്തും താൻ വർണ്ണങ്ങളാൽ തെളിയുന്ന വർണ്ണഭേരി ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ദൃശ്യമായി കൊണ്ടിരിക്കുന്നത്. പുതിയ ഭഗവതിയും താമരക്കുളം മഹാഗണപതിയും അവർ പച്ചമാക്കിയിരിക്കുന്ന വർണ്ണാഭമായ ഈ പൂരക്കാഴ്ചയിലേക്ക് ഏവരെയും ഞങ്ങൾ ആഹ്വാനം സ്വാഗതം ചെയ്യും.
പുതിയകാവ് ഭഗവതിയും താമരക്കുളം. ഇത് പുതിയകാവ് ഭഗവതി, പുതിയകാവ്, കൊല്ലം പുതിയകാവ് ഭഗവതി. ഇത് താമരക്കുളം മഹാഗണപതി. ഇതല്ലേ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. ഇനി അങ്ങോട്ട് ഇത്രയും ഇനി അങ്ങോട്ട് അകത്തോട്ട് പോകാൻ പറ്റുന്നില്ല. കാര്യം അത്രത്തോളം തിരക്കുകളായതിനാലാണ്. ലൈറ്റുകൾ, പല തരത്തിലുള്ള ലൈറ്റുകൾ, അതേപോലെ തിരക്കാണ്. എല്ലാവർക്കും കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
സുരക്ഷയുടെ ഭാഗമായി പോലീസിൽ നിന്നും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനിൽ ഒരു നിർദ്ദേശമുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് ഇവിടെ യാതൊരു ചിത്രീകരണം നടത്താൻ പാടില്ല. ഡ്രോൺ ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ ഡ്രോൺ പറക്കുന്നതായി കാണുന്നു. അതാരാണ് പറഞ്ഞെങ്കിലും ദയവായി അത് താഴത്തിറക്കുക. ഡ്രോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായ കർശന നിർദ്ദേശമുണ്ട്.
ഒരുപാട് ഒരുപാട്
ദയവായി ഡ്രോൺ ഉപയോഗിക്കുന്നത് നിലനിർത്തുക.
ഡ്രോൺ ഉപയോഗിക്കുന്നവര് ഡ്രോൺ കൊണ്ട് പോകുന്ന പോക്ക് കണ്ട ഉപയോഗിക്കരുതെന്ന് ഇപ്പോൾ ഒരു അനൗൺസ്മെന്റ് വന്നു. അപ്പോഴത്തേനാണ് ഫുള്ള് ഡ്രോൺ പോയ പോക്കൊക്കെ. ഇത് പോലീസുകാരുടെ ഡ്രോണാണ് എന്ന് തോന്നുന്നു. അത് ഡ്രോൺ കൊണ്ട് അവിടെ നിലത്തിറക്കിയിട്ടുണ്ട്. മഹാഗണപതി, താമരക്കുളം മഹാഗണപതിയുടെ ആ ഭാഗത്ത് ഡ്രോൺ ഇറങ്ങിയതായി കണ്ടു. താമര വിരിഞ്ഞു. ഇതാണ് കണ്ടില്ലേ, താമരക്കുളം, താമരക്കുളം മഹാഗണപതി ഈ സൈഡില് കണ്ടില്ലേ, ഇവിടെ താമരയിൽ ദേവി. അതുള്ള ഒരു വെറൈറ്റി
വൈദ്യുത വർണ്ണ ദീപക്കാഴ്ചയുടെ മനോഹരമായ ഒരു ദൃശ്യമാണ് ഇപ്പോൾ പുതിയകാവ് ഭഗവതിയുടെ പൊൻതിടമ്പേറ്റിയിരിക്കുന്ന ഗജവീരന്മാരിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
കണ്ടില്ലേ, ഭയങ്കര ഭംഗിയല്ലേ? എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്നുണ്ടല്ലോ എല്ലാം.
ആലവട്ടവും വെഞ്ചാമരവും വീശി പുതിയകാവ് ഭഗവതിയുടെ സൈന്യം ഇതാ വൈദ്യുത വർണ്ണ ദീപക്കാഴ്ചയുടെ രണ്ടാം ദിനമാണ് നമുക്ക് വേണ്ടി ഇപ്പോൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ആലവട്ടവും വെഞ്ചാമരവും വീശിക്കൊണ്ട് പുതിയകാവ്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്.